Are you okay Preethi?
Thank you sir.
Welcome.
Sir ചിരിക്കോ?
അതെന്താ എനിക്ക് ചിരിക്കാൻ പറ്റില്ലേ? ഇപ്പൊ റെഡിയായോ?
ഇപ്പോഴാണ് കറക്റ്റ് ആദിത്യവർമ്മയായത്.
പോടി, നിന്ന് കിണങ്ങാതെ വാ പോവാം.
ഉവ്വേ.
ഈ പെണ്ണിൻ്റെ ഒരു കാര്യം.
സാർ, ഈ ആകാശം കാണാൻ എന്ത് ഭംഗിയല്ലേ?
ഒരുപാട് നക്ഷത്രങ്ങളും ചന്ദ്രനൊക്കെ ഉണ്ട്.
എനിക്ക് ഈ നക്ഷത്രങ്ങളോട് എന്തൊരു ആരാധനയാണെന്നറിയോ?
അതെന്താ?
ആ നക്ഷത്രങ്ങൾക്ക് എല്ലാ ദിവസവും എൻ്റെ അമ്മയെ കാണാലോ.
നിന്റെ അമ്മയെ കാണാനോ?
എൻ്റെ അമ്മയെ കാണാൻ കഴിയും. നക്ഷത്രങ്ങൾക്കിടയിലല്ലേ എൻ്റെ അമ്മ ഇരിക്കുന്നേ. സാറാ നക്ഷത്രത്തെ നോക്കിക്കേ, അത് നമ്മളെ തന്നെ നോക്കി ചിരിക്കുന്ന കണ്ടോ?
കണ്ടു.
അത് എൻ്റെ അമ്മയാ. എൻ്റെ ചെറുപ്പത്തിൽ പോയതാ എൻ്റെ അമ്മ. എന്നെ എന്ത് ഇഷ്ടാന്നറിയോ? അച്ഛനാണെങ്കിൽ എന്നെ ഇഷ്ടേയല്ല. രണ്ടാമതൊരു കല്യാണം കഴിച്ച് എന്നെ അച്ഛൻ നരകിപ്പിച്ചിട്ടുണ്ട് ചെറുപ്പത്തിൽ ഒരുപാട്.
നിന്റെ അമ്മയും ഈ ലോകത്തില്ലേ?
ഇല്ല സാർ.
അപ്പോ അതിലൊരു നക്ഷത്രം എൻ്റെ അമ്മയായിരിക്കും അല്ലേ?
സാറിൻ്റെ അമ്മ ഈ ലോകത്തില്ല അല്ലേ?
ഇല്ല പ്രീതി, എന്നെ വിട്ട് ചെറുപ്പത്തിലാ എൻ്റെ അമ്മ പോയത്. എൻ്റെ അച്ഛൻ്റെ രണ്ടാം വിവാഹത്തെ പറ്റി അറിഞ്ഞിട്ട്.
സാറിൻ്റെ അമ്മയുടേത് ആത്മഹത്യയായിരുന്നോ?
ആത്മഹത്യയായിരുന്നു.
എന്നാ എൻ്റെ അമ്മയുടേത് ആത്മഹത്യയായിരുന്നു. അച്ഛൻ്റെ ശല്യം സഹിക്കാൻ വയ്യാതെ അമ്മ.
അപ്പോ നമ്മൾ തുല്യദുഃഖിതരാണല്ലേ?
അതെ സാർ.
നമ്മളീ സംസാരിക്കുന്നത് അവർ കേൾക്കുന്നുണ്ടാവും.
കേൾക്കുന്നുണ്ടാവും സാർ. ഒരിക്കലും മക്കൾ സങ്കടപ്പെടാൻ അമ്മമാർ ആഗ്രഹിക്കില്ല. ഇപ്പം നമ്മൾ രണ്ടാളും സങ്കടത്തോടെ പറയുന്നത് അവർക്ക് ഇഷ്ടമുണ്ടാവില്ല.
അതെൻ്റെ ചേച്ചി എപ്പോഴും പറയാറുണ്ട്, എൻ്റെ ഉയർച്ചയാണ് അമ്മ ആഗ്രഹിക്കുന്നതെന്ന്. പക്ഷേ എത്ര ഉയർച്ചയിലെത്തിയാലും ഞാൻ എന്നും അമ്മയുടെ ആദിക്കുട്ടനാണ്. അമ്മയില്ലാത്തത് എനിക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റുന്നില്ല.
സാർ, സാർ ഒരിക്കലും വിഷമിക്കരുത്.
പ്രീതി, ഞാൻ എങ്ങനെയാണ് സന്തോഷത്തോടെ ഇരിക്കുക? തനിക്കറിയില്ലേ അമ്മയില്ലാത്തതിൻ്റെ വിഷമം?
എനിക്കും അറിയാം. പക്ഷെ നമ്മൾ ഹാപ്പി ആയിരിക്കണം നമ്മുടെ അമ്മമാർക്ക് വേണ്ടി. നീ അറിഞ്ഞോ, നീ അറിഞ്ഞോ, നീ എന്റേതാണെന്ന് നീ അറിഞ്ഞോ. ലലലാ
പ്രീതി, താൻ അങ്ങോട്ടേക്ക് നോക്കിക്കേ.
അവിടെ എന്താണ് സാർ? വാവ്, എന്ത് ഭംഗിയാ, രണ്ട് ലൈറ്റുകൾ.
അതിലൊന്ന് എൻ്റെ അമ്മയും നിന്റെ അമ്മയോ.
ആണോ? ശരിയായിരിക്കും. നമ്മൾ സങ്കടപ്പെടുന്ന ആലോചിച്ച് അവര് മാനത്ത് കൊണ്ടുവന്നായിരിക്കും.
ഇപ്പൊ ഹാപ്പി ആയില്ലേ പ്രീതി? നമ്മൾ ഇങ്ങനെ തന്നെ എപ്പോഴും സന്തോഷത്തിൽ നിൽക്കണം, അതാ അവർക്കിഷ്ടം.
ഹാപ്പിയായി. നമ്മളെ ഹാപ്പിയാക്കാൻ അവർ ചെയ്തായിരിക്കും. സാറിന് ഇങ്ങനെ എപ്പോഴും ചിരിച്ചൂടെ? സാറ് ചിരിക്കുന്ന കാണാൻ എന്ത് രസാ.
അത്രയ്ക്ക് രസമുണ്ടോ? അത്ര രസമൊന്നും വേണ്ട.
ഓ, വീണ്ടും കലിപ്പായല്ലേ?
കലിപ്പ എനിക്ക് നല്ലത്, ദേഷ്യം.
സാറിന്റെ വർത്തമാനം കേട്ടിട്ട് സാറിന്റെ ചേച്ചി ഒരു പാവമായിരിക്കും അല്ലേ?
ഭയങ്കര പാവാ എൻ്റെ ചേച്ചി, എന്നെ ഒരുപാട് ഇഷ്ടാ.
ഓഫീസിലേക്കൊന്നും എന്നിട്ട് ചേച്ചി എന്താ വരാത്തത്?
ചേച്ചി എങ്ങനെയാ ബിസിനസ് കാര്യത്തിലൊന്നും ഇടപെടുന്നതേ ഇഷ്ടമില്ല, ഒക്കെ എന്നെ ഏൽപ്പിക്കുന്നതാ ചേച്ചിക്ക് ഇഷ്ടം. അന്ന് തൻ്റെ കൂടെ തൻ്റെ ലവർ ഉണ്ടായിരുന്നല്ലോ, എന്താ അവൻ്റെ അവസ്ഥ?
ആ, അരുണോ? അരുണിന് എന്നെ ഒരുപാട് ഇഷ്ടം. അത് പറഞ്ഞപ്പോ എന്താ സാറിന്റെ മുഖം വാടിയേ?
അവൻ്റെ ഇഷ്ടം ഞാൻ കണ്ടതാ അന്ന് ആ റോട്ടിൽ വെച്ച്.
അതെന്താ? അവനും എൻ്റെ ഫ്രണ്ട് കാവ്യൊന്നല്ലാതെ എനിക്ക് വേറെ ആരുമില്ല. എൻ്റെ അച്ഛനും എൻ്റെ രണ്ടാനമ്മയ്ക്കൊന്നും എന്നോട് ഒരു സ്നേഹവുമില്ല.
അത് വിചാരിച്ച് അവനെപ്പോലത്തെ ഒരു ഫ്രോഡിനെയാണോ നീ കൊണ്ടു നടക്കുന്നത്?
ദേ, അരുണിനെ പറ്റി പറയുന്നത് എനിക്കിഷ്ടമല്ല കേട്ടോ.
ആ, ഞാൻ അവനെ പറ്റിയൊന്നും പറയുന്നില്ല. അവനെനിക്ക് എന്തോ ഇഷ്ടപ്പെട്ടില്ല, അത്രേ ഉള്ളൂ. അവന് നിന്നോട്ടുള്ള സ്നേഹം ഒരിക്കലും സിൻസിയറും അല്ല.
അരുണിനെ പറ്റി കൂടുതൽ പറഞ്ഞാൽ ഞാൻ ഈ വണ്ടിയിൽ നിന്ന് ഇറങ്ങി ചാടും.
നീ ചാടിക്കോ, എനിക്കതൊന്നും പ്രശ്നമൊന്നുമില്ല. പരിക്ക് പറ്റിയാൽ ഞാൻ തിരിഞ്ഞു നോക്കില്ല എന്നുള്ളൂ.
അതെനിക്കറിയാം.
നീ നിന്റെ അരുണിനെയോ വല്ല വരുണിനെയോ ആരെങ്കിലും സ്നേഹിക്ക്, എനിക്കെന്താ.